നമസ്കാരം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് തിരയുകയാണ്. എന്നാൽ ഉത്തരവാദി ഭർത്താവ്, ഗർഭഛിദ്രം സ്വന്തം ഇഷ്ടപ്രകാരമെന്നും വാദം. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് കോടതിയിൽ. തിരുവനന്തപുരമാണ് നമ്മുടെ ഈ നടുക്കുന്ന സംഭവം. ബലാത്സംഗ കേസിൽ പ്രതി ചേർക്കപ്പെട്ട പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് വരും. മുൻകൂർ ജാമ്യം തേടി തിരുവനന്തപുരം പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതിയാണ് രാഹുൽ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ യുവതിയുമായുള്ള ലൈംഗിക ബന്ധം രാഹുൽ ശരിവെക്കുന്നുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ രാഹുൽ തള്ളുകയാണ്. വിവാഹിതയായ യുവതിയുടെ ഗർഭത്തിന് ഉത്തരവാദി ഞാനല്ല, അവരുടെ ഭർത്താവാണ്. അതുപോലെ തന്നെ ഗർഭഛിദ്രം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തത് എന്നുമാണ് രാഹുൽ കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ടെങ്കിലും രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസിന് ഒരു തടസ്സവുമില്ല. പോലീസ് രാഹുലിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാഹുൽ വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിട്ടുണ്ട്. എന്നാൽ രാഹുൽ പാലക്കാട് തന്നെ തുടരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മുൻകൂർ ജാമ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന നിയമോപദേശത്തെ തുടർന്നാണ് രാഹുൽ പാലക്കാട് തുടരുന്നു എന്നാണ് വിവരം. എന്നാൽ ഈ പരാതിക്ക് പിന്നിൽ സിപിഎം ബിജെപി ഗൂഢാലോചനയാണ്. രാഹുൽ കോൺഗ്രസ് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ യുവതിയുടെ ഭർത്താവ് ബിജെപിയുടെ പ്രാദേശിക നേതാവാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാതെ തിരഞ്ഞെടുപ്പ് വേളയിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയതിലും ദുരൂഹതയുണ്ട് എന്നാണ് രാഹുലിന്റെ പ്രവർത്തകർ പറയുന്നത്. എതിർ രാഷ്ട്രീയ പാർട്ടിക്ക് സ്വാധീനമുള്ള സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് യുവതി. അതുപോലെ തന്നെ പരാതി നൽകിയില്ലെങ്കിൽ സ്ഥാപനത്തിൽ തുടരാനാകില്ലെന്ന് മാനേജ്മെന്റ് അറിയിച്ചതായുള്ള യുവതിയുടെ ശബ്ദ സന്ദേശമടക്കം ഹാജരാക്കാൻ തയ്യാറാണ് എന്നും രാഹുൽ അപേക്ഷയിൽ പറയുന്നു. കൂട്ടത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് തനിക്കെതിരെ കേസെടുത്തതെന്നും രാഹുൽ പറയുന്നു. രാഹുൽ കത്തുന്ന സൂര്യനെന്ന് കോൺഗ്രസ് നേതാക്കൾ. മികച്ച വിത്തുഗുണത്തെ ചവിട്ടിയരച്ച് കുലമൊടുക്കുക എന്നതാണ് ലക്ഷ്യം. രാഹുലിനെ ന്യായീകരിച്ചാണ് ഈ കോൺഗ്രസിന്റെ ഈ മുഖപത്രം. ബലാത്സംഗ കേസിൽ കുറ്റാരോപിതനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ ന്യായീകരിച്ച് ഇനി കോൺഗ്രസ് മുഖ്യപത്രമായ വീക്ഷണം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സിപിഎമ്മിൽ പടർന്നു പിടിക്കുന്ന അതിസാരവും ഛർദിയുമാണ് എതിരാളികൾക്കെതിരെയുള്ള വ്യാജമായ ലൈംഗിക ആരോപണങ്ങളെന്ന് വീക്ഷണം പറയുന്നു. ഇത്തരം ഗൂഢാലോചന പരമ്പരയിലെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് വീക്ഷണം മുഖ്യപ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്നാൽ രാഹുൽ അടക്കമുള്ളവർ കോൺഗ്രസിന്റെ കത്തുന്ന സൂര്യന്മാരാണ്. പക്ഷേ മറ്റു പാർട്ടികൾക്കില്ലാത്ത മികച്ച വിത്തുഗുണത്തെ ചവിട്ടിയരച്ച് കുലമൊടുക്കുകയാണ് ഇത്തരം രാഷ്ട്രീയ പ്രേരിത ആരോപണങ്ങളുടെയും വ്യക്തിഹത്യയുടെയും ലക്ഷ്യമെന്നും വീക്ഷണം പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലോ എൽഡിഎഫിനെയും ബിജെപിയെയും ചരിത്ര ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചതായിരുന്നു അദ്ദേഹം ചെയ്ത കുറ്റം. മാത്രവുമല്ല, രാഹുലിന്റെ തലമുറയിൽപ്പെട്ട ഒരു പറ്റം ചെറുപ്പക്കാർ കോൺഗ്രസിൽ വളർന്നു വരുന്നത് സിപിഎം ഭീഷണിയോടെ കാണുന്നു.
രാഷ്ട്രീയ സർഗാത്മകതയും പ്രജ്ഞാശേഷിയുമുള്ള ചെറുപ്പക്കാർ വളർന്നു വന്നാൽ അത് സിപിഎമ്മിനെ ഗോത്രഹത്യയിലേക്ക് എടുത്തെറിയുമെന്ന് സിപിഎം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിയമസഭാ നടപടിക്രമങ്ങളിൽ ഭരണപക്ഷത്തെ നിരായുധരും വിഷണ്ണരുമാക്കുന്ന ആയുധങ്ങളും അത് പ്രയോഗിക്കുന്നതിലും പ്രാവീണ്യം തെളിയിച്ചവരുമാണ് അര ഡസനിലേറെ വരുന്ന കോൺഗ്രസിന്റെ ഈ കത്തുന്ന സൂര്യന്മാർ. എന്നാൽ സഭയ്ക്ക് പുറത്തും ചാനൽ ചർച്ചകളിലും വാദങ്ങളിലും പ്രതിവാദങ്ങളുമായി ശ്രദ്ധേയരായ ജ്ഞാനതൃഷ്ണയുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ വേറെയുമുണ്ട്. മറ്റു പാർട്ടികൾക്കില്ലാത്ത മികച്ച വിത്തുഗുണത്തെ ചവിട്ടി അരച്ച് കുലമൊടുക്കുകയാണ് ഇത്തരം രാഷ്ട്രീയ പ്രേരിത ആരോപണങ്ങളുടെയും വ്യക്തിഹത്യയുടെയും ലക്ഷ്യം. വിഷം തീണ്ടാതിരിക്കാൻ സർപ്പത്തെ ചാടിക്കടക്കാം, അല്ലെങ്കിൽ പത്തി തകർത്ത് കൊല്ലുക. അപവാദങ്ങളിൽ പതറാതെയും വ്യക്തിഹത്യയിൽ തകരാതെയും ജാഗ്രതയോടെ മുന്നോട്ട് പോകുക എന്നാണ് വീക്ഷണത്തിന്റെ മുഖ്യപ്രസംഗത്തിൽ പറയുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടായിട്ട്. എന്നാൽ ലൈംഗിക പീഡന ആരോപണത്തിൽ കോൺഗ്രസ് നേരത്തെ തന്നെ രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ രാഹുലിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു വരുന്നതിനിടെയാണ് പാർട്ടി മുഖ്യപത്രത്തിൽ കുറ്റാരോപിതനെ ന്യായീകരിച്ചുകൊണ്ട് മുഖ്യപ്രസംഗം ഇങ്ങനെ വരുന്നത്. അവർ ഇപ്പോഴും വിവാഹമോചിതർ അല്ല. എന്നാൽ ഇത്രയും പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടുമെന്ന് സന്ദീപ് വാര്യർ, കോൺഗ്രസ് നേതാവാണ് സന്ദീപ് വാര്യർ പറയുന്നത്. രാഹുലിന്റെ കേസിൽ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് തെറ്റാണെന്ന് വാദിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരും രംഗത്തെത്തി. കോടതിയിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വിവാഹബന്ധം 4 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. എന്നാലും അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്. മാസങ്ങളോളം തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും വിവാഹമോചിതരല്ല. താൻ വിവാഹത്തിൽ പങ്കെടുത്ത ആളാണെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്രയും പ്രശസ്തമായ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയെ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രതികരണം. അറിയാവുന്ന ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണെന്നും സന്ദീപ് വാര്യർ അറിയിച്ചു. എന്നാൽ രാഹുലിന് എതിരെ പരാതിപ്പെട്ട യുവതി ഇപ്പോഴും വിവാഹമോചനം നേടിയിട്ടില്ലെന്ന രാഹുൽ ഈശ്വറിന്റെ വാദത്തിനു പിന്നാലെയാണ് അത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിവാഹത്തിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തിരുന്നതായി ഈ രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. എന്നാൽ രാഹുലിനെ പരിചയപ്പെട്ട ശേഷമാണ്, സോറി, രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം കഴിഞ്ഞ ശേഷമെന്ന് യുവതിയുടെ മൊഴി നൽകിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുലിനെ അനുകൂലിക്കുന്നവർ അതിനെ എതിർത്ത് രംഗത്തെത്തിയത്. വിവാഹിതയായ യുവതിയുടെ ഗർഭത്തിന് ഉത്തരവാദി താനല്ലെന്നും അവരുടെ ഭർത്താവാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. ഗർഭഛിദ്രം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തതെന്നും രാഹുൽ വാദിക്കുകയുണ്ടായി. അതേസമയം രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടിയുടെ നിലപാടിനൊപ്പമാണ് താനെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. ഇനി സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപത്തിലേക്ക്.
പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, എന്നെ അഭിസംബോധന ചെയ്ത് താങ്കൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോ കണ്ടു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിൽ ആക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ്. താങ്കൾ യൂട്യൂബിൽ പറഞ്ഞതുപോലെ ഞാനും ആ വിവാഹത്തിൽ പങ്കെടുത്തതാണ്. അവരുടെ വിവാഹം ബന്ധം ഏകദേശം 4 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന് കോടതിയിൽ പെൺകുട്ടിയുടെ അഭിഭാഷകൻ ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ച് ഉണ്ടായിരുന്നു. അത് സത്യമാണ്, ഇതെനിക്കറിയാവുന്നതുമാണ്. മാത്രമല്ല, അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല, ഗുരുവായൂർ താലി കെട്ടിയതാണ്. ഞാൻ അറിയാവുന്ന ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറയുന്നതാണ് എന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ നിലപാട്, സത്യം വിജയിക്കട്ടെ. ഇങ്ങനെയാണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിൻ്റെ കുറിപ്പ് പൂർണ്ണരൂപം. ഇങ്ങനെ എത്രയോ സൂര്യന്മാർ, കത്തുന്ന സൂര്യന്മാർ, കോൺഗ്രസ് പാർട്ടി പറഞ്ഞതുപോലെ, വീക്ഷണം പറഞ്ഞതുപോലെ കത്തുന്ന സൂര്യന്മാർ ഈ രാഷ്ട്രീയത്തിലുണ്ട്, കേരള രാഷ്ട്രീയത്തിൽ. എന്നിരുന്നാലും ഇതുവരെ ഒരു സൂര്യനും ഇത്തരത്തിലുള്ള ഒരു ആരോപണ കേസ്, അതും സ്ത്രീ വിഷയത്തിലുള്ള കേസ് വന്നിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും രാഹുൽ സമർപ്പിച്ച ഹർജി കോടതി പരിഗണിക്കുമോ? അതോ ഇത്രയും രാഹുലിനെ പോലെയുള്ള സൂര്യന്മാർ ഇനി കത്തി ജ്വലിക്കുമോ? അതോ ജ്വലനശേഷി നഷ്ടപ്പെട്ട് ഒരു കോണിൽ, രാഷ്ട്രീയത്തിൻ്റെ ഒരു കോണിലേക്ക് മടങ്ങിപ്പോവുമോ എന്നറിയാനായിട്ട് നമുക്ക് ഏതായാലും കാത്തിരിക്കാം. Thank you.